MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഒഡീഷയിൽ വെച്ച് നടന്നിട്ടുള്ള കലിംഗ സൂപ്പർ കപ്പിൽ ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാൾ എഫ്സിയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ഇന്നലെ ഈസ്റ്റ് ബംഗാൾ എഫ്സിയെ ബ്ലാസ്റ്റേഴ്സ് 2 ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ കണ്ടെത്തിയ നോഹ സദോഹി കളി കഴിഞ്ഞതിന് ശേഷം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അടുത്ത കളി നമ്മൾ ഇനി കളിക്കുന്നത് മോഹൻ ബഗാനെതിരെയായിരിക്കും. ബഗാനെ ഒരു ശക്തിയായ ടീം തന്നെയാണ്. ബെഞ്ചിലെ അവരുടെ കളിക്കാർക്ക് ഏത് ടീമിലും തുടങ്ങാൻ കഴിയും. ഞങ്ങൾ വിജയത്തിനായി മത്സരത്തിനായി തയ്യാറെടുപ്പ് നടത്തും എന്നാണ് ഇപ്പോൾ നോഹ സദോയി പറഞ്ഞിട്ടുള്ളത്. അതായത് നോഹ സദോയി പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: മോഹൻ ബഗാൻ ഒരു വലിയ ടീം തന്നെയാണ്, അവരുടെ ബെഞ്ച് സ്ട്രെങ്ത്തും ശക്തമാണ് എന്നാണ് മൊറോക്കൻ സൂപ്പർ താരമായിട്ടുള്ള നോഹ സദോയി പറഞ്ഞിട്ടുള്ളത്. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്യുക.